20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
3000 വനമേഖലയിൽ കാട്ടുതീ പടരുന്നു. മുളങ്കൂട്ടങ്ങൾ ഉൾപ്പെടെ തീയിൽ കത്തിയമർന്നു. നിലമ്പൂർ നോർത്ത് ഡിവിഷൻ പരിധിയിൽ എടവണ്ണ റേഞ്ചിൽ എടക്കോട് വനം സ്റ്റേഷൻ ഉൾപ്പെട്ട പെരുവമ്പാടം വനത്തിൽ 150 ഏക്കറിന് സമീപമാണ് കാട്ടുതീ പടരുന്നത്. മുളങ്കൂട്ടങ്ങളുടെയും എരക്കോൽ കൂട്ടങ്ങളുടെയും നിലമ്പൂരിലെ പ്രധാന വനമേഖലയാണിത്. നിരവധി പുൽമേടുകളും ഈ വനമേഖലയിലുണ്ട്. കഠിന ചൂടും കാട്ടുതീ വ്യാപകമാകാൻ കാരണമാകുന്നുണ്ട്. ഓരോ കാട്ടുതീയിലും വനത്തിലെ ജൈവസമ്പത്തുകളും സസ്യജാലങ്ങളും ചെറുജീവികളും ഉൾപ്പെടെ തീയിൽ കത്തിയമരുകയാണ്. അവശേഷിക്കുക ഏതാനും വലിയ മരങ്ങൾ മാത്രം. ഹെക്ടർ കണക്കിന് ഭൂമിയാണ് കാട്ടുതീയിൽ കത്തി നശിച്ചത്. News bureau, Nilambur.
Real fruit power, real juices from Dabur.